ബൈക്ക് ആക്സിഡൻ്റ് ആയിരുന്നു. 10-30 അടി താഴ്ചയിലേക്ക് വീണാണ്.
വളരെ ഗുരുതരമാണ്, ക്രിട്ടിക്കലാണ് എന്നാണ് പറഞ്ഞത്.
പിന്നെ വെന്റിലേറ്ററായിരുന്നു, ICUലായിരുന്നു.
പുള്ളിക്കാരന് തലച്ചോറിന് പരിക്ക്, പക്ഷെ ബോധം നഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. അതിൻ്റെ കൂടെ വാരിയെല്ലുകൾ പൊട്ടി, തോളെല്ലുകൾ പൊട്ടിയിട്ടുണ്ടായിരുന്നു. രോഗി ഏകദേശം 3 ആഴ്ചയോളം വെന്റിലേറ്ററിൻ്റെ സഹായത്തോടെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട്.
എൻ്റെ പേര് മാത്യു എന്നാണ്. കാഞ്ഞിരപ്പള്ളിയിലാണ് വീട്. ഞാൻ അഡ്വക്കേറ്റാണ്. കാഞ്ഞിരപ്പള്ളി കോടതി പ്രാക്ടീസ് ചെയ്യുന്നു. ഇത് ചേട്ടൻ സിബി. അപ്പം ഞാൻ വലിയൊരു ആക്സിഡൻറ്റിൽ നിന്ന് രക്ഷപ്പെട്ട് വന്നതാണ്. ഒരു 10 ബൈക്ക് ആക്സിഡൻ്റ് ആയിരുന്നു. 10-30 അടി താഴ്ചയിലേക്ക് വീണാണ്. കുറേ ഫ്രാക്ചർ ഉണ്ടായിരുന്നു. വീണപ്പോൾ തന്നെ ബോധം പോയി. പിന്നെ വെന്റിലേറ്ററായിരുന്നു, ICUലായിരുന്നു. ഒരു 10 ദിവസം കഴിഞ്ഞപ്പോഴാണ് ശരിക്കും ബോധം വന്നത്. ഇന്നലെയാണ് പ്രശ്നം എടുത്തത്. അത് കാരണം സംസാരിക്കാൻ ബുദ്ധിമുട്ട്, അതിൻ്റെ പകുതി കാര്യങ്ങൾ ഓർക്കുന്നുള്ളൂ. അപ്പം വീണപ്പം പല കാര്യങ്ങൾ ചേട്ടൻ പറയും.
എൻ്റെ പേര് സിബി. ഞങ്ങൾ കാഞ്ഞിരപ്പള്ളിയിലാണ്. ഇത് എൻ്റെ അനിയൻ അഡ്വക്കേറ്റ് NJ Mathew, Sony എന്നാണ് വിളിക്കുന്നത്. കട്ടപ്പന ഇദ്ദേഹത്തിന് തോട്ടമുണ്ട്, ഏലത്തോട്ടം. ആ തോട്ടത്തിൽ വെച്ച് ഇദ്ദേഹത്തിൻ്റെ ഒരു സൂപ്പർവൈസറും ആയിട്ടുള്ള ആളുമായിട്ട് യാത്ര പോയപ്പോൾ സ്കൂട്ടിയിൽ ഇത് ഒരു യു ടേൺ വളവുണ്ട്, അവിടെ തിരിയാതെ വന്ന് റോട്ടിലേക്ക് വീണു. റോട്ടിൽ നിന്നൊരു 10-25 അടി താഴ്ചയുള്ള ഒരു വീടിൻ്റെ മുറ്റത്തേക്കാണ് വീണത്. ഈ ഓടിച്ച ആൾ മരണപ്പെട്ടു പോയി. ബൈക്ക് ഓടിച്ച ആൾ അവിടുന്ന് പെട്ടെന്ന് ആശുപത്രി വന്നത്. അവിടെ വന്ന് doctor പറഞ്ഞ് അപകടനില തരണം ചെയ്തു എന്നൊരു വിശ്വാസം വന്നപ്പോഴത്തേനും കൂടുതൽ വിദഗ്ധ ചികിത്സയ്ക്കായിട്ട് കാരിത്താസിലേക്ക് ഞാൻ തന്നെയാണ് മുൻകൈ എടുത്തത്. കാരണം doctor അവിടെ അഡ്മിഷൻ എടുത്തോളം പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞു ഞങ്ങൾ കാഞ്ഞിരപ്പള്ളി താമസിക്കുന്ന കാരണം ഞങ്ങൾ കാരിത്താസിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ ഓക്കെ, അതാണ് നല്ലത്, ബെറ്ററാണ്, ഇവിടെ കാർഡിയോതെറാസിക്കിൻ്റെ നല്ലൊരു ഡോക്ടറുണ്ട്, ബാക്കി ന്യൂറോയുടെ നല്ല ട്രീറ്റ്മെൻറ്റ് ഉള്ളിടത്തേ നിങ്ങൾ പോകാവുള്ളൂ എന്ന് പറഞ്ഞു.
ഞാൻ ന്യൂറോളജിസ്റ്റാണ്.
അപ്പോൾ അവിടുത്തെ doctor തന്നെ നമ്മൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ caritas തന്നെയാണെന്ന്. അങ്ങനെയാണ് ഇവിടെ വന്നത്. ഇവിടെ വന്ന് ICU ആംബുലൻസിലാണ് വന്നത്. വന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും ഇവിടെ ഒരു തുള തുളച്ച് ട്യൂബ് ഇട്ടു. അതിനുശേഷമാണ് ലിജോ doctor വന്നത്. ലിജോ doctor വന്നപ്പോൾ വളരെ ഗുരുതരമാണ്, ക്രിട്ടിക്കലാണ് എന്നാണ് പറഞ്ഞത്. ഏതായാലും അതിനുശേഷം doctor പറഞ്ഞു ബാക്കിയുള്ളവരെ വീട്ടിലെ ആൾക്കാരെ അറിയിച്ചു. അങ്ങനെയാണ് പറഞ്ഞത്. കാരണം അകം ശ്വാസകോശം ലങ്സ് വളരെയധികം ഇഞ്ചേർഡാണ്. ലങ്സിൻ്റെ രണ്ട് വശവും നല്ല ഇഞ്ചുറിയാണ്, ചതവാണ് സംഭവിച്ചിരിക്കുന്നത്. ഏതായാലും ശനിയാഴ്ചയാണ് വന്നത്, ഞായറാഴ്ച വെന്റിലേറ്ററിലേക്ക് മാറ്റി. അങ്ങനെ 8 ദിവസത്തോളം വെന്റിലേറ്ററിലായിരുന്നു. എട്ടാമത്തെ ദിവസമാണ് ലിജോ doctor പറയുന്നത് അല്പം ബെറ്ററുണ്ട്. അത് 9-ാമത്തെ ദിവസം ICU ബെറ്ററായി, ICUയിലേക്ക് മാറ്റി. അങ്ങനെ 28 ദിവസത്തോളം ഈ caritas ഹോസ്പിറ്റലിലായിരുന്നു. ഇവിടുത്തെ ലിജോ doctor ഒരു ദിവസം 2 പ്രാവശ്യം 3 പ്രാവശ്യം വരെ ഇദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ച് വളരെ മുൻകൈ എടുത്തു. ഒപ്പം ഈ ആക്സിഡൻറ്റ് നടന്നതിന് 2 ദിവസത്തിന് ശേഷം മെഡിക്കൽ ബോർഡ് കൂടി, മെഡിക്കൽ ഡയറക്ടറാണ് മെഡിക്കൽ ബോർഡ് വിളിച്ചത്. ഏതാണ്ട് 4 ഡോക്ടർമാരുടെ ഹെഡും പിന്നെ ഒരു ഡോക്ടറും പൾമണോളജിയും ഓർത്തോയും neuro യും കാർഡിയോതൊറാസിക്കും പിന്നെ അങ്ങനെ 5 ഡോക്ടർമാരുടെ ഹെഡ് വിളിച്ച് മെഡിക്കൽ ബോർഡ് കൂടിയിട്ടാണ് അവർ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത്. അതിനെ ലീഡ് ചെയ്തത് doctor ലിജോ ഡോക്ടറാണ്. അദ്ദേഹമാണ് ഇത് ഏറ്റവും കൂടുതൽ നമുക്ക് ഏത് സമയത്തും സമീപിക്കാവുന്നതും എപ്പോൾ വേണമെങ്കിലും എന്ത് ഡൗട്ട് ചോദിച്ചാലും വളരെ നമുക്ക് ഒരു ജ്യേഷ്ഠ സഹോദരൻ എന്ന പോലെ എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് നമുക്ക് തന്നു. തീർച്ചയായിട്ടും ജീവൻ അപകടത്തിലായ വലിയൊരു നിലയിലായിരുന്നു ഞങ്ങളിവിടെ വന്നത്. വന്നപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, കൂട്ടത്തിൽ ഈ ബൈക്ക് ഓടിച്ച ആൾക്ക് മരണം സംഭവിച്ചു. അപ്പോൾ ജീവിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടായിരുന്നു. തീർച്ചയായിട്ടും ഈ ലിജോ ഡോക്ടർക്കും ഒപ്പം നമ്മുടെ കാർഡിയോതൊറാസിക്കിൻ്റെ സുബ്രഹ്മണ്യൻ ഡോക്ടർക്കും ഒപ്പം പൾമണോളജി ഡോക്ടർക്കും caritas ഹോസ്പിറ്റലിനും മെഡിക്കൽ ഡയറക്ടർക്കും ഞങ്ങളുടെ ഏറ്റവും ഏറ്റവും ഹൃദ്യമായ നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ 29-ാമത്തെ ദിവസം ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ചെയ്തു. ഒരു മാസം കഴിഞ്ഞതിന് ശേഷം അപ്പോൾ ട്രക്കോസ്റ്റമി ചെയ്തു. അപ്പോൾ ഫുഡ് കൊടുത്തതും ട്യൂബിൽ കൂടിയായിരുന്നു. അപ്പോൾ 30-ാമത്തെ ദിവസം ഞങ്ങളിപ്പം ഇവിടെ വന്നത് ഈ ട്യൂബ് റിമൂവ് ചെയ്യുന്നതിനാണ്. ഏതായാലും ഇവിടെ വന്നു 2 ദിവസം കൊണ്ട് ട്യൂബുകളെല്ലാം റിമൂവ് ചെയ്തു. ഇപ്പോൾ ആൾ ബെറ്ററായി. ഇന്ന് ഡിസ്ചാർജ് പറഞ്ഞിരിക്കുകയാണ്. അതാണ്
അതുപോലെ എൻ്റെ വീഴ്ചയുടെ ആഘാതം പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാകുകയില്ല. ഈ പറഞ്ഞ രീതിയിൽ 25-30 താഴ്ചയിലേക്കാണ് വീണത്. വീണ് കഴിയുമ്പോൾ രണ്ട് ഒരിടത്തും ഷോൾഡറിനും പൊട്ടലുണ്ട്, വലത് കൈക്ക് പൊട്ടലുണ്ട്, റിബ്സിന് ഒടിവുണ്ട്, അതുപോലെ നട്ടെല്ലിൻ്റെ ഒരു കണ്ണിക്ക് പൊട്ടലുണ്ട്.
ഷോൾഡർ റിബ്സ്.
പിന്നെ സെറിബ്രൽ ഹെമറേജ് ഉണ്ടായിരുന്നു, ബ്രെയിനിലേക്ക് ബ്ലഡ് ഇറങ്ങാൻ തുടങ്ങിയായിരുന്നു. പിന്നെ കിഡ്നിയുടെ സൈഡിൽ നിന്ന് അബ്ഡോമിനൽ ബ്ലീഡിങ് ഉണ്ടായിരുന്നു. ഈ ഒരു അവസ്ഥയിലാണ് ഞാൻ വരുന്നത്. ഇപ്പം കൈക്ക് ഈ നാഡി കഴിഞ്ഞിട്ട് കൈക്ക് ചില സ്വാധീനക്കുറവുണ്ട്. മറ്റ് വേദനകളും കാര്യങ്ങളും പോയി. അതുപോലെ എൻഡോസ്കോപ്പി, ബ്രോങ്കോസ്കോപ്പി തുടങ്ങിയ എല്ലാ ടെസ്റ്റിനും doctor ജിജോ ജോസഫ് നേരിട്ട് വന്ന് കണ്ട് ബോധ്യപ്പെട്ട് ENTയുടെ എൻഡോസ്കോപ്പി എടുത്തു, ബ്രോങ്കോസ്കോപ്പി എടുത്തു. അതിന് ഡോക്ടറിൻ്റെ സാന്നിധ്യം തന്നെ അവിടെ ഉണ്ടായിരുന്നു. എല്ലാം സ്ക്രീനെ കണ്ട് ബോധ്യപ്പെട്ട് ഡോക്ടർമാരുമായിട്ട് കൺസൾട്ട് ചെയ്തിട്ടാണ് ട്രീറ്റ്മെൻറ്റ്. ഏതായാലും 28 ദിവസം ഇവിടെ അഡ്മിറ്റായിരുന്നു. ശേഷം വീട്ടിൽ പോയി. ഇപ്പോൾ ഫാർ ബെറ്ററാണ്. വേദന മറ്റു കാര്യങ്ങൾ പോയി. ലങ്സിൻ്റെ സാച്ചുറേഷൻ ഇപ്പം 99, 100 ആയി. കുഴപ്പമൊന്നുമില്ല, വളരെ സന്തോഷമാണ്. അതുപോലെ doctor Jijo, doctor Subrahmanyam, pulmonologist, എല്ലാവരുടെയും നല്ല കൂട്ടായൊരു
പ്രവർത്തനം.
പ്രവർത്തനമായിരുന്നു. ഒത്തിരി നന്ദിയുണ്ട്. കൂടെ ഉണ്ടായിരുന്ന ആൾ വിട്ടുപോയി. ഞാനിങ്ങനെ രക്ഷപ്പെട്ടു. Thanks to Caritas and Doctor Joseph and so many other doctors and staff nurse also.
Mathew NJ എന്നുള്ള രോഗി caritas ആശുപത്രി ER emergency വിഭാഗത്തിൽ വന്നപ്പോൾ വളരെ ഗുരുതരാവസ്ഥയിലാണ് വന്നത്. പുള്ളിക്കാരന് തലച്ചോറിന് പരിക്ക്, പക്ഷെ ബോധം നഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. അതിൻ്റെ കൂടെ വാരിയെല്ലുകൾ പൊട്ടി, തോളെല്ലുകൾ പൊട്ടിയിട്ടുണ്ടായിരുന്നു. ശ്വാസകോശത്തിൽ രണ്ട് വശത്തും ക്ഷതം, രണ്ട് വശത്തും രക്തവും വായുവും കെട്ടിക്കിടക്കുന്ന ഒരവസ്ഥ, വയറിനുള്ളിൽ രക്തസ്രാവം, കിഡ്നിക്ക് ചുറ്റിനും രക്തസ്രാവം, സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട് എന്ന പ്രശ്നങ്ങളായിട്ടാണ് പുള്ളിക്കാരൻ കാഷ്വാലിറ്റിയിൽ വന്നത്. അപ്പോൾ 20 ഡോക്ടർമാരുള്ള ഗ്രൂപ്പ് മൾട്ടിപ്പിൾ ഒത്തിരി വട്ടം ഒരുമിച്ച് കൂടി ഡിസ്കസ് ചെയ്തിട്ട് രോഗിയെ നമ്മുടെ കൂട്ടമായ തീവ്രമായ ശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഈ രോഗിയെ രക്ഷപ്പെടുത്തി നമുക്ക് വീട്ടിൽ വിടാൻ പറ്റിയത്. അപ്പം രോഗി ഏകദേശം 3 ആഴ്ചയോളം വെന്റിലേറ്ററിൻ്റെ സഹായത്തോടെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് നിരന്തരമായ ചുമയായിരുന്നു. അതിൻ്റെയും നമ്മളെ ഡോക്ടർമാരെല്ലാം കൂടെ കൂടി ഒരുമിച്ച് വർക്ക് ചെയ്തതിൻ്റെ പോസിറ്റീവ് റിസൾട്ടാണ് പുള്ളിക്കാരന് ഈ ബുദ്ധിമുട്ടുകളെല്ലാം മാറി ഇപ്പം ആള് നടക്കുന്നുണ്ട്, സംസാരിക്കാൻ പറ്റുന്നുണ്ട്, ആൾക്ക് ചുമയില്ല, ഭക്ഷണമൊക്കെ വായക്കൂടെ തന്നെ നമുക്ക് കഴിക്കാം. ഇപ്പം പുള്ളിക്കാരൻ പൂർണ്ണ പഴയ ആരോഗ്യസ്ഥിതിയിലേക്ക് ഓൾമോസ്റ്റ് തിരിച്ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരൻ്റെ പ്രയാസം എന്തായിരുന്നെന്ന് വെച്ചാൽ ബോധമുണ്ട്, പുള്ളിക്കാരന് ശ്വാസം എടുക്കണമെന്നുണ്ട്, പക്ഷേ ശ്വാസകോശത്തിൽ രക്തം കിടക്കുന്നതുകൊണ്ട് അല്ല അതിന് ക്ഷതം സംഭവിച്ചതുകൊണ്ട് അത് വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്നില്ല. അപ്പോൾ ഓക്സിജൻ്റെ അളവ് കുറഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. പക്ഷേ ആൾക്ക് ബോധമുള്ളതിനാൽ നമുക്ക് പൂർണ്ണമായിട്ടും പുള്ളിക്കാരൻ ആ ശ്വാസം കിട്ടാത്തതിൻ്റെ ബുദ്ധിമുട്ടും അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഈ രോഗിയെ വെന്റിലേറ്ററിൻ്റെ സഹായത്തിൽ 3 ആഴ്ചയോളം കൃത്രിമ ശ്വാസോച്ഛ്വാസം നൽകിയാണ് പുള്ളിക്കാരൻ്റെ ഓക്സിജൻ ലെവൽ കൂട്ടിക്കൊണ്ടിരുന്നത്. അതുകൂടാതെ തന്നെ പുള്ളിക്കാരന് തുപ്പൽ വിഴുങ്ങുമ്പം നിരന്തരമായ ചുമയായിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മൂക്കിൽ കൂടെ ട്യൂബിട്ട് ട്യൂബ് വഴിയാണ് നമ്മൾ ഭക്ഷണം കൊടുത്തോണ്ടിരുന്നത്. തുപ്പൽ വിഴുങ്ങുന്നതെല്ലാം ശ്വാസകോശത്തിലേക്ക് പോകുന്നൊരവസ്ഥയുണ്ടായി. അതായത് ആസ്പിറേഷൻ ന്യൂമോണൈറ്റിസ് എന്ന് പറയും. അപ്പോൾ അത് നമ്മൾ മാറ്റിയെടുക്കാൻ വേണ്ടി നമ്മൾ ട്രക്കിയോസ്റ്റമി, അതായത് തൊണ്ട തുളച്ച് ട്യൂബിട്ട് ഉള്ള പ്രൊസീജിയർ, ട്രക്കിയോസ്റ്റമി എന്നുള്ള പ്രൊസീജിയർ ചെയ്താണ് പുള്ളിക്കാരനെ ആ ഒരു ബുദ്ധിമുട്ടിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റിയത്. അപ്പം പുള്ളിക്കാരൻ ഇമ്പ്രൂവായി വരുമ്പോഴും പുള്ളിക്കാരന് ബോധമുണ്ട്, ശ്വാസം എടുത്തു തുടങ്ങി, പക്ഷേ സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഈ ഒരു സൈഡിലെ വോക്കൽ കോഡ് തളർച്ച ഉണ്ടായിരുന്നതുകൊണ്ട് ഒച്ച കാര്യമായിട്ട് വരുന്നില്ല. അതിൻ്റെ കൂടെ നിരന്തരമായ ചുമയും. അപ്പം നമ്മൾ എല്ലാ ഡോക്ടർമാരും കൂടെ കൂടി എന്ത് ചെയ്യാം എന്നാലോചിച്ച് വേണ്ട തീരുമാനങ്ങളെടുത്ത് കൃത്യമായ സമയത്ത് രോഗിയോടും രോഗിയുടെ കൂടെയുള്ള ബൈസ്റ്റാൻഡേഴ്സുമായിട്ട് ഇതെല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നമ്മൾ വേണ്ട ചികിത്സകൾ നൽകി പേഷ്യൻറ്റിനെ രക്ഷപ്പെടുത്തിയെടുക്കാൻ നമുക്ക് സാധിച്ചു.